യഹൂദ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീന്റെ വിശ്വാസത്തിനെ അതിലംഘിക്കുന്ന രീതിയിൽ റിവീൽ ചെയ്തിരിക്കുന്നതാണ് ഇസ്ലാം മതം. അതൊരു ഇൻവെന്റഡ്, സുലൈമാൻ തുർക്കി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന പോലെ അതൊരു ഇൻവെന്റഡ് റിലീജിയൻ അല്ല. ആ ഇൻവെന്റഡ് റിലീജിയൻ എന്ന വാക്കിന് വളരെ ദൂരവ്യാപകമായ മീനിങ് ഉണ്ട്. അത് അവർക്കും ദൈവികമായ ചില അംശങ്ങൾ കിട്ടും. അപ്പൊ ആ ദൈവിക അംശം ആ മതഗ്രന്ഥങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വ്യക്തമായിരിക്കുന്നത്, മറ്റുള്ള മതങ്ങളിൽ സത്യത്തിന്റെ രശ്മികൾ, അതായത് നോസ്ട്രേ അറ്റേറ്റയിലെ 2-ല് പറയുന്നതാണ്, നിത്യസത്യമായ യേശുക്രിസ്തുവിന്റെ രശ്മികൾ, സത്യത്തിന്റെ രശ്മികൾ മറ്റുള്ള മതങ്ങളിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ രശ്മിയാണ് സത്യമെന്ന് നമ്മൾ വിശ്വസിക്കരുത്. അതായത് മറ്റുള്ള മതങ്ങൾ സത്യമാണെന്നല്ല, മറ്റുള്ള മതങ്ങളിൽ സത്യത്തിന്റെ രശ്മിയുണ്ടെന്നാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വ്യക്തമാക്കുന്നത്. രശ്മി അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ആ സത്യം അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യൻ വിശ്വാസത്തെ വിട്ടുകൊണ്ട് ഹൈന്ദവാചാരങ്ങളെ ഹൈന്ദവ സാംസ്കാരിക അനുഭവം പറഞ്ഞ് എല്ലാം കൂടി വലിച്ചു വാരി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഇസ്ലാം സംസ്കാരം ഇസ്ലാം സംസ്കാരം പറഞ്ഞ് വലിച്ചു വരേണ്ട ആവശ്യമില്ല. ഇതാണ് ഇവർക്ക് പറ്റുന്ന പാളിച്ച. ഒരു ചെറിയൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തുരന്ന് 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 വലിയ ഗുഹയാക്കുന്ന തുരപ്പൻ സ്വഭാവം നമ്മളിൽ ഉള്ള, നമ്മുടെ വൈദികർക്ക് പ്രത്യേകിച്ച് ഉള്ളത് കൊണ്ട് സംഭവിക്കുന്ന പ്രശ്നമാണത്.
അങ്ങനെ പറയുന്ന ഒരു ഇസ്ലാമിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ സാർവത്രികമായ ദർശനം എൻ്റെ മനസ്സിൽ ഏതൊരു മതത്തെയും ഞാൻ ഉൾക്കൊള്ളുന്നത് സാർവത്രികത അംഗീകരിക്കുന്നുണ്ടോ, വൈവിധ്യത അംഗീകരിക്കുന്നുണ്ടോ? വൈവിധ്യതയും സാർവത്രികതയും അംഗീകരിക്കുന്ന ഒരു മതത്തിനെ മതമെന്ന പേരിൽ ഞാൻ കാണുന്നുള്ളൂ. അത് ഞാൻ ഇസ്ലാമിൽ കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെ ആദരിക്കുന്നത്. 3 പ്രാവശ്യം അങ്ങനെ മൊഴി ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നീ ജീവനാംശം കൊടുക്കണ്ടെന്നാണ് എൻ്റെ അർത്ഥം. എൻ്റെ അച്ഛന്ന് കേട്ടപ്പോൾ എനിക്ക് തോന്നി, എൻ്റെ തമ്പുരാനെ, ഇത് ക്രിസ്തു മതത്തിലേക്ക് ഏറ്റെടുക്കാവുന്ന ഒരു കാര്യമാണ്. ഇന്ന് ആൾക്കാർ കല്യാണം കഴിഞ്ഞ നേരെ ഞാൻ 2 ഫസ്റ്റ് നൈറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ ആൾക്കാർ പിരിഞ്ഞു പോവല്ലേ. കാരണം ഇതിൻ്റെ സ്വഭാവം ഇതല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇട്ടിച്ച് ഇട്ടേച്ച് പോവാണ്. അപ്പം ഞങ്ങൾ തന്നെയാണ് ചെയ്യണേ. ഞാൻ നിങ്ങളോട് തുറന്നു പറയാം, ഞങ്ങളുടെ അരമന കോടതികളിലൊരു കോടതിയുണ്ട്. അതിൽ കൊണ്ടുവന്നിട്ട് ഈ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇരുത്തിയിട്ട് സൈക്കോളജിസ്റ്റിനെയും ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് സ്വഭാവം നന്നാവുമോ മോളെ എന്നൊക്കെ പറഞ്ഞ് അനുരഞ്ജനപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അങ്ങനെ അതിനല്ലേ ഈ ട്രിപ്പിൾ തലാക്ക് എന്ന് പറയുന്നത്.
ഇതാണ് ഇവർക്ക് പറ്റുന്ന പാളിച്ച. ഒരു ചെറിയൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തുരന്ന് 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 വലിയ ഗുഹയാക്കുന്ന തുരപ്പൻ സ്വഭാവം നമ്മളിൽ ഉള്ള, നമ്മുടെ വൈദികർക്ക് പ്രത്യേകിച്ച് ഉള്ളത് കൊണ്ട് സംഭവിക്കുന്ന പ്രശ്നമാണത്. നിത്യസത്യത്തിന്റെ രശ്മികൾ, നിത്യസത്യമായ ക്രിസ്തുവിന്റെ രശ്മികൾ മറ്റുള്ള മതങ്ങളിലുണ്ട്. അപ്പൊ മറ്റുള്ള മതങ്ങളിൽ നിത്യസത്യത്തിന്റെ രശ്മി മാത്രമല്ല, അസത്യമുണ്ട്. അപ്പം ആ അസത്യമുണ്ടെങ്കിൽ അസത്യത്തിന്റെ രശ്മി കൂടെ നമുക്ക് എന്ത് കാണാൻ പറ്റും? നിത്യസത്യത്തിൽ എത്തപ്പെടാൻ പറ്റും.
ഒരു ഉദാഹരണം പറഞ്ഞുതരാം. രണ്ട് മതത്തിൽ വെച്ച് നാലാം ക്ലാസ് വരെ എനിക്ക് ഒരു കൂട്ടുകാരനായിരുന്നു ഹാഷിം. അവൻ എപ്പോഴും പറയും ഖുറാൻ വായിക്കണം, ഖുറാൻ വായിക്കണം, ഖുറാനാണ് അള്ളാഹിന്റെ ഗ്രന്ഥം, അതിലാണ് സത്യമുള്ളതെന്നൊക്കെ പറയും. എനിക്ക് വായിക്കാൻ പറ്റിയില്ല. ഖുറാൻ വായിക്കണം അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉദിച്ചു. ഫാറൂഖ് കോളേജിൽ MCom പഠിക്കുന്ന സമയത്ത് ഞാൻ ഖുറാൻ നീ കിട്ടി, ഞാനത് വായിച്ചു. ഒരു പണ്ഡിതനായിരുന്നു, മുസ്ലിം പണ്ഡിതന്റെ കൂടെ നിന്ന് ഞാനത് വായിക്കാനും പഠിക്കാനും തുടങ്ങി. പക്ഷെ അതിൽ നിന്ന് എനിക്ക് ചില സത്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതായത് അസത്യത്തിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കണം, യേശു ക്രിസ്തുവിനെ അള്ളാഹ് മരിക്കാൻ അനുവദിച്ചില്ല, അള്ളാഹ് നേരിട്ട് ഉയർത്തി. ക്രിസ്തുവിനെ മരിക്കാൻ അനുവദിച്ചില്ല. ആ ഒരു പോയിന്റിൽ നിന്ന് എനിക്ക് മനസ്സിലായി യേശു ക്രിസ്തുവിന്റെ മരണത്തെ നിഷേധിക്കുക എന്ന് പറയുന്നത് ഒരു പ്രവൃത്തിയാണ്. ക്രിസ്തുവിന്റെ മരണത്തെ എനിക്ക് ക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുക എന്ന് പറയുന്നത് അത് സാത്താന്റെ പണിയാണ്. കാരണം അതിലൊരു പദ്ധതി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ആ പോയിന്റ് പിടിച്ച്, അതായത് അസത്യത്തിൽ നിന്നാണ് ഞാൻ എന്ത് പറയുന്നത് നിത്യസത്യരശ്മി കണ്ടെത്തുന്നത്. അതായത് നിത്യസത്യമാണെന്നും ഈ അസത്യത്തിന്റെ രശ്മിയിൽ നിന്ന് കാണാൻ പറ്റും, അറിയാൻ പറ്റും. അതായത് സത്യമില്ലെങ്കിൽ പോലും, ഖുറാനിൽ സത്യമില്ല, നേരെ നിഷേധിച്ചതാണെങ്കിൽ പോലും ആ അസത്യത്തിൽ നിന്ന് എൻ്റെ ഒരു കെട്ട് പൊട്ടിച്ച് ദൈവം ഒരു സത്യം എന്താണെന്ന് വെളിപ്പെടുത്തി തന്നപ്പോൾ ഒരു നിരീശ്വരവാദത്തിൽ കൂടെ പോയിക്കൊണ്ടിരുന്ന ഞാൻ, ഇസ്ലാം ഫുള്ളം പഠിച്ച ഞാൻ, വേദഗ്രന്ഥങ്ങൾ പഠിച്ചിട്ട് ഇരിക്കാൻ ഞാൻ, ക്രിസ്തുവിനെ അംഗീകരിക്കാൻ പറ്റാത്ത, ദൈവമായിട്ട് അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥ നിൽക്കുന്ന എന്നെ ക്രിസ്തു തന്നെയാണ് ദൈവമെന്ന് വെളിപ്പെടുത്തി തരുന്ന സാധനമാണ്. അതിനു മുമ്പ് തന്നെ സത്യത്തിന്റെ രശ്മികൾ വേദങ്ങളിൽ നിന്ന് കണ്ടെത്തി, അതും നിത്യസത്യമായ ക്രിസ്തുവിലേക്ക് എത്തപ്പെടുകയാണ്. ഉദാഹരണത്തിന് യതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോമാ അമൃതം ഗമയ. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കണമേ, അന്ധകാരത്തിന് പ്രകാശത്തിലേക്ക് നയിക്കണമേ, മരണത്തിൽ നിന്ന് തന്നെ നിത്യജീവനിലേക്ക്, മരണമില്ലാത്ത അവസ്ഥയിലേക്ക് നയിക്കണമേ. വേദങ്ങളിലുള്ള ഉപനിഷത്ത് ബൃഹദാരണ്യകോപനിഷത്തിലുള്ളതാണ്. അസത്യം ജീവനും, ഞാനാണ് ലോകത്തിന്റെ പ്രകാശം, എന്നിൽ അനുഗമിക്കുന്ന ഒരിക്കൽ അന്ധകാരത്തിൽ നടക്കില്ല, അവന് ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും. ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്ന ഒരിക്കലും മരിക്കില്ല, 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 അവന് നിത്യജീവനുണ്ടായിരിക്കും. അപ്പൊ ഉപനിഷത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഈ സന്യാസി വര്യന്മാരുടെ പ്രാർത്ഥന എല്ലാ മനുഷ്യനും സന്യാസിമാരും സത്യം മനസ്സിലാക്കി ഞങ്ങൾ സത്യത്തിലേക്ക് നയിക്കണമേ, പ്രകാശത്തിലേക്ക് നയിക്കണമേ, മരണമില്ലാത്ത അവസ്ഥയിലേക്ക് നയിക്കണേ എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു അതിന് ആൻസർ കൊടുക്കുകയാണ്. അപ്പൊ സത്യത്തിന്റെ രശ്മി അവിടെയുണ്ട്, നിത്യസത്യമായി ക്രിസ്തുവിലേക്ക് എത്തപ്പെടുകയാണ്. ഇതാണ് എൻ്റെ അവസ്ഥ. അപ്പൊ ഇതാണ് സത്യത്തിന്റെ രശ്മി എന്ന് പറയുന്നത്, മറ്റുള്ള മതങ്ങളിൽ ഉണ്ടെന്ന് പറയുന്നത്. അസത്യത്തിന്റെ രശ്മികളും മറ്റുള്ള മതങ്ങളിൽ ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ക്രിസ്തുവിനെ അംഗീകരിക്കാനോ യേശു ക്രിസ്തു ദൈവമാണെന്നോ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു തടസ്സമായി കിടന്ന ഒരു നിരീശ്വരവാദ ചിന്തയിൽ നിന്ന് എനിക്ക് മറ്റുള്ള മതങ്ങളുടെ സൗഹൃദവും സാഹോദര്യവും എല്ലാം വന്നപ്പോൾ മറ്റുള്ള മതങ്ങളിലേക്ക് കൂടി തേടി മറ്റുള്ള മതങ്ങളും എനിക്ക് എല്ലാം ഒരുപോലെ, ഹൈന്ദവ മതം അത് ക്രിസ്തു മതം അത് ഇസ്ലാം മതമല്ല ഒരുപോലെ ഞാൻ ചിന്തിച്ച് നടന്ന എന്നെ ദൈവം അതിലൂടെ നടത്തി പഠിപ്പിച്ച് 1993 സെപ്റ്റംബർ 13-ാം തീയതി ഒരു വലിയ ദൈവിക ഇടപെടലിലൂടെ എന്നെ തിരിച്ചറിയിക്കുക ചെയ്തത്. അതിനു മുമ്പ് നടന്ന ഈ നടന്ന വഴികളിലൂടെ ഞാൻ കണ്ടെത്തിയ നിത്യസത്യ ക്രിസ്തുവാണെന്ന് കണ്ടെത്തുന്നതിന് മുമ്പ് നിത്യസത്യത്തിന്റെ രശ്മികളിലൂടെ ഞാൻ കണ്ടെത്തുന്നത്. അതായത് ക്രൈസ്തവനായി ജീവിച്ചിട്ട് നിരീശ്വരവാദ ചിന്തകളുമായി നടന്ന് ക്രിസ്തുവിനെ യേശു ക്രിസ്തു ദൈവമായിട്ട് അംഗീകരിക്കാൻ പറ്റാതെ പോയൊരവസ്ഥയിൽ ഞാൻ എവിടുന്ന് കണ്ടെത്തി? വേദങ്ങൾ പഠിച്ച് അതിലൂടെ പോയി കഴിഞ്ഞപ്പോൾ, ഉപനിഷത്തും വേദം പഠിച്ചപ്പോൾ അതിൽ നിന്നുള്ള സത്യത്തിൽ നിന്ന് ഇവിടെ ബൈബിളിൽ ഞാൻ പോയി വായിക്കുന്നു. ഇതെല്ലാം വായിക്കുന്ന സമയത്ത് സത്യം ദാ അവിടെ കിടക്കുന്നു. അപ്പൊ സത്യം രശ്മിയിൽ നിന്ന് നിത്യസത്യത്തെ അറിയുക, അതാണ് സത്യം രശ്മി മറ്റുള്ള മതങ്ങളിൽ ഉണ്ട് എന്ന് പറയുന്ന കാര്യം. രണ്ടാമത് അസത്യം രശ്മികളുണ്ട്. അവിടെ നിത്യസത്യ രശ്മികളുണ്ട്, അസത്യമുണ്ടല്ലോ. അപ്പോൾ അസത്യത്തിന്റെ രശ്മി എന്താണ്? സൂര്യക്കുന്ന യേശു ക്രിസ്തുവിനെ അള്ളാഹ് മരിക്കാൻ അനുവദിച്ചില്ല. പകരം യൂദാസ് കറിയുന്നത്. യേശു ക്രിസ്തുവിനെ മരിച്ച സമയത്ത് കൂടെ നിന്ന എല്ലാവരും, സ്വന്തം അമ്മയുണ്ട്, എല്ലാവരും ഉള്ള സമയത്ത് സ്വന്തം അമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റാത്ത, സ്വന്തം അമ്മയുടെ മടിയിൽ കിടന്ന് തിരിച്ചറിയാൻ പറ്റാത്ത, സ്വന്തം മനെ തിരിച്ചറിയാൻ പറ്റാതെ ഏതോ എവിടെയോ കിടന്ന ഒരു ജിബ്രീൽ മലക്കെന്ന് പറഞ്ഞുകൊണ്ട് 6-ാം നൂറ്റാണ്ടിൽ ഒരാൾക്ക് കുറച്ച് ദർശനം കൊടുത്തിട്ട് യേശു ക്രിസ്തുവിന്റെ മരണം നിഷേധിച്ചു കഴിയുമ്പോൾ കണ്ണും പൂട്ടി അത് വിശ്വസിക്കുന്ന പൊട്ടനാകാൻ എന്നെ കിട്ടത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത് തെറ്റാണെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ചിന്തിക്കണം, മറ്റുള്ള തലത്തികളൊന്നും മനസ്സിലാക്കി ചിന്തിക്കാൻ പോകേണ്ട ആവശ്യമില്ല. ഈ അന്ന് ജീവിച്ച ചരിത്രത്തിലോ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കോ ഈ സ്വന്തം അമ്മയ്ക്കും ശിഷ്യന്മാർക്കും ഒക്കെ അറിയാത്തതാണോ? ആ കൊന്ന പടയാളികൾക്ക് അറിയാത്തതാണോ? ഇവർക്കൊക്കെ പൊട്ടന്മാരായിരുന്നോ? ഒരാളെ മാള് മാറിക്കൊണ്ട് കുശി തറച്ചെന്ന് പറയാൻ മാത്രം വിഡ്ഢിത്തം പറയുന്ന ഒരു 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 സാധനം, ഒരു ജിബ്രീൽ മലക്ക് എന്ന് പറഞ്ഞ് എഴുത്തുമായനെ അറിയാത്ത ഒരാൾക്ക് കൊണ്ടുപോയി ഒരു ദർശനത്തിലൂടെ കൊണ്ടുപോയി കൊടുക്കുകയും അതനുസരിച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന മൂഢന്മാരായി മാറിയ ഒരു സമൂഹത്തുമായിട്ടാണ് നമ്മൾ രമ്യതപ്പെടുന്നതെന്ന് പറഞ്ഞാൽ എന്തോ ഒരു ദയനീയമായ അവസ്ഥയാണത്. അപ്പൊ തന്നെ നുണയെന്ന് മനസ്സിലായി. അപ്പൊ എന്താണ്? അസത്യമാണ്. ആ അസത്യത്തിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് സത്യം ഇതാണ്. കോമൺ സെൻസ് മാത്രം മതി ഇതിന്, അതിനേക്കാൾ കൂടുതൽ ഒന്നും വേണ്ട, സാമാന്യ ബുദ്ധി മതി. ആ സാമാന്യ ബുദ്ധിയിൽ നിന്ന് യേശു ക്രിസ്തുവിനെ കുരിശിൽ മരിച്ചു, അത് നിഷേധിക്കുന്ന സാത്താനാണെന്നും അത് സാത്താന്റെ വചനമാണെന്നും മനസ്സിലാക്കാൻ വേണ്ടി കൂടുതൽ വേണ്ട, അത് റിവീൽഡ് ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൂടുതൽ എക്സ്പ്ലനേഷൻ വേണ്ട, അത് സത്യം തന്നെ യേശു ക്രിസ്തുവാണെന്ന് മനസ്സിലാക്കാൻ അത് മാത്രം മതി. അന്നാണ് സെപ്റ്റംബർ 13 1993. അന്ന് അത്ഭുതകരമായി എൻ്റെ ജീവിതത്തിൽ ഈ സാവലെ ആദ്യത്തെ ശ്ലോകമാണ് ഈശാവാസ്യം ഇദം സർവം യത്കിഞ്ച ജഗത്തം ജഗത് സർവ്യാപ്യ ദൈവയുടെ എല്ലാം നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന ആ വചനം. അതനുസരിച്ച് അങ്ങനെയാണ് ഞാൻ വീടിന്റെ ടെറസിന് മുകളിൽ നിന്ന് പ്രാർത്ഥിക്കും. വീടിന്റെ ടെറസിന് മുകളിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടണം. അങ്ങനെയാണ് യേശുക്രിസ്തു ദൈവമാണെങ്കിൽ എൻ്റെ മുന്നിൽ വരണം, എനിക്ക് അത്ഭുതകരമായ ഒരു ഇടപെടലുണ്ടാകണം. ഞാൻ ഈ നിരീശ്വരവാദിയെ പോയി കണക്കുന്നതുകൊണ്ട് എൻ്റെ കസിൻസ് ഇവരൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ജീസസ് യൂത്തിൽ ഇവർ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഈ ബാബു അത്ഭുതകരമായ ഇടപെടലും ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അതായത് പിന്നീട് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ, ഈശോയിനെ ജനന സമയത്ത് കണ്ട നക്ഷത്രവും അതല്ല യേശുക്രിസ്തുവിന്റെ ഉത്ഥാന സമയത്ത് യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്ത ശേഷം പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് തീനാളം ഇറങ്ങി വരുന്ന ആ രണ്ട് സംഭവം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്ന, ഈ പ്രപഞ്ചം വരെ മാറി നിൽക്കുന്ന അത്ഭുതം എൻ്റെ മുന്നിൽ സംഭവിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ട് ആ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞാൻ ആഴപ്പെടുന്നത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യത്തിന്റെ രശ്മികൾ മറ്റുള്ള മതങ്ങളിലുണ്ട്, അസത്യത്തിന്റെ രശ്മികൾ മറ്റുള്ള മതങ്ങളിലുണ്ട്. സത്യത്തിന്റെ രശ്മിയിൽ നിന്നും മാത്രമല്ല, അസത്യത്തിന്റെ രശ്മിയിൽ നിന്നും നിത്യസത്യമായ ക്രിസ്തുവിനെ കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നോസ്ട്രേ അറ്ററ്റയിലെ രണ്ടാം വാക്യം വളരെ അർത്ഥസമ്പൂർണമായ വാക്ക് തന്നെയാണ്. അത് എൻ്റെ ജീവിതത്തിന്റെ സാക്ഷ്യം തന്നെയാണ്. അസത്യത്തിന്റെ രശ്മിയിൽ നിന്നും സത്യത്തിന്റെ നിത്യസത്യരശ്മിയിൽ നിന്നും ഞാൻ നിത്യസത്യമായ ക്രിസ്തുവിനെ കണ്ടെത്തിയതാണ്. അതുകൊണ്ട് എനിക്ക് തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായി സാക്ഷ്യപ്പെടുത്താൻ സാധിക്കുന്ന കാര്യമാണത്. അപ്പോൾ അതിനെ നിഷേധിക്കുന്ന പ്രവൃത്തികൾ ഇന്ന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്ക് കടന്നു വന്നതുകൊണ്ട് ഒരു സുലൈമാൻ തുർക്കി എന്ന വ്യക്തി പഠിപ്പിച്ച് തെറ്റായ വഴിയിലൂടെ നയിക്കുന്നുണ്ടെങ്കിൽ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ എൻ്റെ ക്രിസ്തീയ വിശ്വാസത്തിന് സാധിക്കത്തില്ല. കാരണം ഈ വിശ്വാസികളെ മുഴുവനും വഴിതെറ്റിക്കുന്ന ഒരു തരമാണത്, ഒരു കളിയാണത്, ഒരു ട്രിക്കാണത്. ആ വ്യക്തി അറിഞ്ഞോ അറിയാതോ എന്നുള്ളത് ഞാൻ വിധിക്കുന്നില്ല. ഏതായാലും വിശ്വാസ സത്യങ്ങളിൽ, ക്രൈസ്തവ വിശ്വാസ സത്യങ്ങളിൽ സുലൈമാൻ തുർക്കി മായം കലർത്തി. അതുകൊണ്ടാണ് ഇസ്ലാം ഒരു ഇൻവെന്റഡ് റിലീജിയനാണ്, ഇൻവെന്റഡ് റിലീജിയനാണെന്ന് ഇവിടെ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വൻ കെണിയാണ്. ഇത് ഇൻവെന്റഡ് റിലീജിയൻ അല്ല, ഇസ്ലാം റിവീൽഡ് റിലീജിയനാണ്, ദൈവത്തിന്റെ റിവീൽഡ് അല്ല എന്ന് കൂടി ഓരോ ക്രിസ്ത്യാനിയും മനസ്സിലാക്കിയിരിക്കണം.